നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ് നേരത്തെ. ഇതാണ് നമ്മുടെ വേം ഫാം കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാം, നിറഞ്ഞിരിക്കുവാണ്. ഞാനിത് വേം ഫാം ഒന്ന് ഇതിൻ്റെ അടിയിലത്തെ compost എടുക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് വേം ഫാം. ഇതിൻ്റെ അകത്ത് ഞാൻ വേംസിനെ കാണിക്കണോ? ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വേം ഫാം കണ്ടോ. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നു ചോദിക്കാറുണ്ട് എങ്ങനെയാണ് വേം ഫാം സെറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ പല ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനിത് അതൊക്കെ ഇതിൻ്റെ അകത്ത് പിൻ ചെയ്തിരിക്കാം. ഇത് ഈ വേം ഫാമിൻ്റെ ഈ സെറ്റിങ് ഞാൻ വാങ്ങിച്ചത് ഇവിടെ ന്യൂസിലൻഡിൽ ഒരു ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ്. നമ്മുടെ ബണ്ണിങ്സ് വെയർ ഹൗസ് എന്ന് പറയുന്ന ഗാർഡൻ സെൻറ്ററിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഇത് ഇതിൻ്റെ പേരാണ് വേം ഫാം. അപ്പം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒരു സെറ്റപ്പ് വേണമെന്നുണ്ടെങ്കിൽ വേം ഫാം എന്ന് അടിച്ച് നോക്കി ഏതെങ്കിലും ഗാർഡൻ സെൻറ്ററിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഈ വേംസിനെ വാങ്ങിച്ചത് അതും ഓൺലൈനിലായിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് ഇതുപോലെ ഒരു ബോക്സിൻ്റെ അകത്ത് എനിക്ക് അയച്ചു കിട്ടുകയാണ് ചെയ്തത് വേം ഫാം. ഈ വേംസിനെ എല്ലാത്തിനും എനിക്കൊന്ന് ആയിരം വേമോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അങ്ങനെയുള്ള അതും നമുക്ക് വേം ഓ മറന്നുപോയി എന്നാണ് പേരല്ലേ. അപ്പോൾ അതും ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചു കേട്ടോ. അത് ഏത് കമ്പനിയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ അകത്ത് പിൻ ചെയ്തിരിക്കുക. അതിൻ്റെ കമ്പനിയുടെ പേര് ഞാൻ മറന്നുപോയി. ഇപ്പം ഒരു നാലഞ്ച് വർഷം മുമ്പിൽ, ഒരു അഞ്ചോ ആറ് വർഷമെങ്കിലും ആയി കാണും ഇപ്പോൾ ചെയ്തിട്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കുറേ നാൾ മുമ്പിലായതുകൊണ്ട് ഞാൻ മറന്നുപോയി അതിൻ്റെ പേര്, കമ്പനിയുടെ പേരെന്താണ്. ഇനി ഞാൻ കാണിക്കാം. ഇത് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ലെയറുണ്ട്, ഇതിൻ്റെ മുകളിലൊരു ലെയറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ അടിയിലത്തെ ലെയർ ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം. അപ്പോൾ അടിയിലത്തെ ലെയർ മൊത്തം ഇപ്പോൾ ഇത് compost ആയിട്ട് കാണാം, നന്നായിട്ട് വളമായി കാണാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ സ്പ്രിങ് ആയല്ലോ, അപ്പോൾ ഇപ്പോൾ ഇവിടെ സ്പ്രിങ് ആയതുകൊണ്ട് നമുക്ക് ഇനി ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിന് മുകളിൽ സ്ഥലമില്ല താനും. അപ്പോൾ നമുക്ക് ഈ ബോക്സിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിലുള്ള നമ്മുടെ വളം, അതായത് compost നമുക്ക് എടുക്കാം. അപ്പം ഞാൻ കാണിക്കാം ഇതെങ്ങനെയാണ്. നല്ല കനം കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടിയിലത്തെ ലെയർ. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പല സീഡുകളൊക്കെ ഇപ്പം മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പംകിൻ സീഡാണ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ്. രണ്ട് ലെയറുള്ള ബോക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഇതെല്ലാം ഇപ്പം ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഇതിട്ട് കൊടുത്തിരുന്ന മൂടി ഇട്ട് കൊടുത്തിരുന്ന ഒരു ക്ലോത്തായിരുന്നു. അപ്പോൾ അത് അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഒരു കാര്യം, ഞാൻ ഇപ്രാവശ്യമൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചായിരുന്നു. ഞാനിപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ എക്സൽ ഇട്ട് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഈ എക്സൽ മാത്രമാണ് ഈ പൊടിഞ്ഞു പോകാത്തത്. അത് ഒരുപാട് നാളെടുക്കും എക്സൽ പൊടിഞ്ഞു പോകാൻ വേണ്ടി. നമ്മളത് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഗാർഡനിലേക്ക് അലിഞ്ഞു ചേരും. അത് ഞാനിതിൻ്റെ അകത്ത് പിൻ ചെയ്തിരിക്കുക എങ്ങനെയാണ് അതുപോലെ എക്സലും വളരെ എളുപ്പത്തിൽ ചെടികൾക്ക് കൊടുക്കാൻ, അതായത് വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറാനുള്ള രീതി ഞാൻ കാണിച്ചിരിക്കാം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ compost എല്ലാം കൂടെ എടുത്ത് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് എടുക്കാം. അതിൻ്റെ അകത്തുനിന്ന് കുറേ വേംസൊക്കെ ഉണ്ട്. കുറച്ച് വേംസിനെയൊക്കെ നമുക്ക് തിരിച്ചിടണം ഇതിൻ്റെ അകത്തേക്ക്, അല്ലെങ്കിൽ നമുക്ക് വേംസ് ഇല്ലെന്നായി പോകുമല്ലോ. അപ്പം ബാക്കി അപ്പം ഇങ്ങനെയാണ് ഞാനിതിപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഈ വിൻ്ററിന് തുടക്കം മൂന്ന് മാസമായല്ലോ. അപ്പോൾ ഈ മൂന്ന് മാസത്തെയാണ് കേട്ടോ ഈ രണ്ടും കൂടെ ഉള്ളത്, മൂന്ന് മാസത്തെയാണ്. വിൻ്റർ ഞാൻ ഒരിക്കലും തണുപ്പായിരുന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഇതെടുത്ത് സെപ്പറേറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് മാസത്തെ ആണ് ഇത് രണ്ടും കൂടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഈ ഇരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതാണ് വേം പീ എന്നാണ് പറയുന്നത്, അല്ലെ വേം ടീ എന്നൊക്കെ പറയുന്നതാണിത്. ഈ കാണുന്നത് ഇത്രയും കുപ്പിക്കകത്ത് നിന്ന് നിറച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ? ഞാൻ കുറേ എല്ലാം ഒഴിച്ചു കൊടുത്തു, ബാക്കിയുള്ളത് ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനി നമുക്ക് സമ്മറിൽ ഒരുപാട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു ടാപ്പ് ഉണ്ടായിരുന്നു, എൻ്റെ ഈ ടാപ്പ് ഒടിഞ്ഞു പോയതാണിത്. ഇതുണ്ടോ, ഇവിടെ ഒരു ടാപ്പുണ്ട്. ഈ ടാപ്പിൽ കൂടെയാണ് ഇതുപോലെ ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. ഇത് കാണിച്ച് ഇത് കാണിച്ച് ഇതാണ് നല്ല കോൺസെൻട്രേറ്റ് ആയിട്ട് കിടക്കുന്നത് കണ്ടോ. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്താണ് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വളമാണ് കേട്ടോ. അപ്പോൾ ഒരു വേം ഫാം ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ഇങ്ങനെ രണ്ട് കാര്യം കിട്ടും നമുക്ക്. നമുക്ക് കമ്പോസ്റ്റും കിട്ടും, അതുപോലെ തന്നെ വേം ടീയും കിട്ടും. അതുപോലെ തന്നെ ഞാൻ പലർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. പലരും വന്ന് ഞാൻ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ ഇടാറുണ്ട്, പലരും വന്ന് വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട് നമുക്ക്. ഞാനിതിൻ്റെ മുകളിലത്തെ ലെയർ ഇതും കൂടി എടുക്കുവാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ഇത് കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിലെയാണ് ഇതിൻ്റെ വേം ടീ ഒഴുകി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വേം ടീ ഇവിടെ കിടക്കുന്നത്. ഇവിടെ കിടന്നിട്ട് ഇതിലൂടെ ഇതിലെയാണ് നമുക്ക് താഴോട്ട് വരുന്നത്. അപ്പം വേംസ് എല്ലാം ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് വേം ടീ കളക്ട് ചെയ്ത് കിട്ടുന്നത്. ഇത് വേം വേം ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ വേംസിന് എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നതും എന്നും കാര്യങ്ങളും ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു വിടാം. നമ്മൾ വേംസിനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞെങ്കിൽ നമ്മൾ കൊക്കോപ്പീറ്റ് ഇട്ട് കുറച്ച് ദിവസം അതിനെ വെച്ചിരിക്കുക. ഇതുപോലെ ഒരു ലെയറിൻ്റെ അകത്ത് കൊക്കോപ്പീറ്റ് ഇട്ട് കൊടുക്കുക, നമ്മൾ വേംസിനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരാഴ്ചയോളം അതിന് ഫീഡ് കൊടുക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ. അത് നമ്മൾ വേംസിനെ ഇട്ട് കൊടുത്ത് ഒരാഴ്ചയ്ക്ക് ഒന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾ പീലിംഗ്, അതായത് ക്യാരറ്റ്, കാബേജ്, പൊട്ടറ്റോ, ഓണിയൻ, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും പീലിങ്സും അതുപോലെ തന്നെ മുട്ടത്തൊണ്ട് ഇട്ട് കൊടുക്കാം. മുട്ടത്തൊണ്ട് കുറേ നാളെടുക്കും അലിഞ്ഞു പോകാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അത് വേംസ് തിന്ന് തിന്നാണ് ഇതുപോലെ compost ആക്കി എടുക്കുന്നത് കേട്ടോ. ഇത് ഓർഗാനിക് ആയിട്ടുള്ള compost, അതായത് വളരെ വളക്കൂറുള്ള കമ്പോസ്റ്റാണിത്. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് ആദ്യം തൊട്ടുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ട് അഞ്ച് വർഷമായല്ലോ, അതെനിക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
What do you need?
ഉം. ഇത് ഞാൻ ഇതുപോലെ ഞാനിതിപ്പം ഈ compost മാറ്റിയെടുക്കുവാണ് കേട്ടോ. കുറച്ച് നമുക്ക് കുറച്ച് നമ്മുടെ വേംസിനെ തിരിച്ചെടുക്കണം. എന്നാലും ഇപ്പം ഇത് മാറ്റിയെടുക്കുക മതി. ഇത് ഇപ്പം ഇവിടെ നമ്മൾ വെള്ളമെല്ലാം നമ്മൾ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കമ്പോസ്റ്റും എല്ലാം ഇതുപോലെ ഈ ബക്കറ്റുകളിൽ നമ്മൾ ശേഖരിച്ചെടുത്തു. നമ്മളതുപോലെ നമ്മുടെ compost ഇവിടെ നമ്മൾ വേറെ ബക്കറ്റിലും എടുത്തു. കുറേ വേംസിനെ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറേ വേംസിനെ അതിൻ്റെ അകത്തുനിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് compost തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞ് പറഞ്ഞില്ലേ, ഇതാണ് കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചുകൂടെ ഒക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ ഈ വിരകൾക്ക് കഴിക്കാൻ പറ്റും നമുക്ക് വേംസിന്. ആണ് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ഇതാണ് നമ്മുടെ ഇരകളെ, ഞാൻ കുറച്ച് ഇരകളെ എടുത്തു വെച്ചെന്ന് പറഞ്ഞില്ലേ, കുറച്ച് വേംസിനെ എടുത്തു വെച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഈ വേംസ് ആണ് ഇത് കണ്ടോ. ഇപ്പൊ വേംസിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും നല്ല compost കിട്ടും. ഒരു രണ്ട് രണ്ട് മാസം മതി കേട്ടോ, നല്ല compost കിട്ടും. ഇതായിരുന്നു നമ്മുടെ ടോപ്പ് ലെയർ ആയിരുന്നത്. അത് നമ്മൾ ടോപ്പ് ലെയറിനെ നമുക്ക് ബോട്ടമിലേക്ക് എടുത്ത് വെക്കാം, അത് അടിയിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ചും കൂടി സമയം കിട്ടി കുറച്ചും കൂടി നല്ല compost ആകും. പക്ഷെ ഇതിനകത്ത് കുറച്ച് ഭാഗം compost ആയതുണ്ട് കണ്ടോ, കുറച്ച് ഭാഗം compost ആയത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം അല്ലേ. കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താലും മതി അല്ലേ, കുറച്ച് കഴിഞ്ഞെടുത്താൽ മതി അല്ലേ. ഇതിവിടെ കിടക്കട്ടെ. ഇത് നമുക്ക് താഴെ ഇരു നേരത്തെ താഴെ ഇരുന്നതെടുത്ത് നമുക്ക് മുകളിലേക്ക് വെക്കാം. ചാടി പോകത്തില്ലല്ലോ. ഇനി നമുക്കിതിനെ ഇതിനെ അങ്ങ് മൂടി വെക്കും. ഇത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. നമുക്ക് ആഴ്ചയിലൊന്ന് വെച്ച് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ല. തണുപ്പായതുകൊണ്ട് ഇതൊരു എന്തെങ്കിലും ഒരു സാധനം ഇട്ടങ്ങ് മൂടുകയും ചെയ്യും. സാധാരണ ഒരു തുണി ഇട്ടങ്ങ് മൂടി കൊടുക്കാം. അതിനകത്ത് അടിയിലൊരു തുണിയുണ്ട്, മുകളിലും കൂടെ ഒരു തുണി എടുത്തിട്ട് നമുക്കങ്ങ് മൂടി കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ ഇതൊക്കെ ഈ കമ്പോസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയാൻ നിർത്തായിരുന്നു കേട്ടോ ഇന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. compost ഇതുപോലെ ഈ ഒരു വേം ഫാം ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ compost കിട്ടുമെന്നും വേം ടീ കിട്ടുമെന്നും ഒക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിലുള്ള ഒരു സെറ്റപ്പ് ആണെന്നും ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചെങ്കിൽ നമുക്ക് വളരെ നല്ല ഒരു വളക്കൂറുള്ള compost കിട്ടുമെന്നും അതുപോലെ നമുക്ക് നമുക്ക് ചിലവൊന്നുമില്ല. ഈ മേടിക്കുന്ന കാര്യത്തിന് മാത്രമേ ചിലവുള്ളൂ. ആദ്യം നമ്മൾ ഈ ഒരു വേം ഫാം ഉണ്ടാക്കുന്ന ഈ മേടിക്കുന്നതിന് മാത്രമേ ചിലവുള്ളൂ. അതുപോലെ ഒരു സ്മെല്ലും ഒന്നും പുറത്തേക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാ വീട്ടിലും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് നമുക്ക് ഇതുപോലെ യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.